അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഹദീസ് പഠനം. ആഖിറം നന്നാക്കേണമേ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ വഅസ്ലിഹ് ലി ആഖിറതി അല്ലത്തി ഫീഹ മആദി. ഇമാം മുസ്ലിം റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്യുന്നു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, വാസ്ലിഹ്ലി, എനിക്ക് നീ നന്നാക്കി തരണമേ, ആഖിറത്തി, എൻ്റെ പരലോകത്തെ, അല്ലത്തി ഫീഹ മആദി, അതിലേക്കാണ് എൻ്റെ മടക്കം. എൻ്റെ മടക്കസ്ഥാനം ഏതൊരു പരലോകമാണോ ആ പരലോകത്തെ എനിക്ക് നന്നാക്കി തരണമേ. നാം ജീവിക്കുന്ന ദുനിയാവ് തികച്ചും താൽക്കാലികമാണ്. ഏത് സമയത്തും വിട പറയേണ്ട ഒരിടം മാത്രം. എന്നാൽ എന്നെന്നും താമസിക്കേണ്ട അനശ്വരമായ ഇടമെന്നത് ആഖിറത്താണ്. ആ ആഖിറത്തിനെ നന്നാക്കി തരണമേ എന്നാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. നല്ല മരണം, ഖബർ ശിക്ഷയിൽ നിന്നുള്ള രക്ഷ, നരകത്തിൽ നിന്നുള്ള മുക്തി, സ്വർഗം ലഭിക്കൽ, ഇതൊക്കെയാണ് പരലോകം നന്നാവുക എന്നാൽ ഉദ്ദേശിക്കുന്നത്. ദുനിയാവ് ഒരു കൃഷിയിടം മാത്രമാണ്. അദ്ദുന്യ മസ്റഅത്തുൽ ആഖിറ, അതിൻ്റെ വിളവെടുപ്പ് ആഖിറത്തിലാണ്, പരലോകത്താണ്. ഒരു വിശ്വാസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യവും ആഗ്രഹവും പ്രാർത്ഥനയും പരലോകം നന്നാവുക എന്നത് മാത്രമായിരിക്കണം. ഒരാൾ വിദേശത്തേക്കോ അന്യനാട്ടിലേക്കോ ജോലിക്ക് പോകുന്നത് സ്വന്തം നാട്ടിൽ നല്ല രൂപത്തിൽ ഒരു വീട് പണിയാനാണെങ്കിൽ അയാൾ പോയ പ്രദേശത്ത് എത്ര കഷ്ടപ്പെട്ടാലും അയാളതൊരു പ്രശ്നമാക്കില്ല. കാരണം അയാളുടെ ചിന്ത മുഴുവൻ നാട്ടിൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന വീടിനെ കുറിച്ചായിരിക്കും. നമ്മുടെ യഥാർത്ഥ വീട് പരലോകത്തെ വീടാണ്. റബ്ബി ബിനിലി ഇൻദക ബൈത്തൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ എനിക്ക് നീ ഒരു വീട് തരണമേ എന്ന് ഫറോവൻ്റെ പത്നി പ്രാർത്ഥിച്ചുവല്ലോ. ആ വീടാണ് യഥാർത്ഥ വീട്. അതിനുവേണ്ടി പണിയെടുക്കേണ്ട മറ്റൊരു സ്ഥലമാണ് നമ്മുടെ ദുനിയാവ് എന്നത്. ഇവിടെ നാം പണിയെടുത്തിട്ട് വേണം പരലോകത്ത് വിജയിക്കാൻ. ദുനിയാവിൽ എന്തെങ്കിലും പരാജയങ്ങളോ പ്രശ്നങ്ങളോ നേരിട്ടാൽ പോലും അവയെല്ലാം താൽക്കാലികമാണ്. ഒന്നുകിൽ ആ പരാജയം മാറി വിജയത്തിലെത്തും, അല്ലെങ്കിൽ ജീവിതം അവസാനിക്കും. എന്നാൽ പരലോകത്ത് പരാജയപ്പെട്ടാൽ അത് നിത്യപരാജയമാണ്. ഏറ്റവും വലിയ പരാജയം അത് മാത്രമാണ്. അതിനാൽ പരലോകത്ത് വിജയിക്കാൻ വേണ്ടി ദുനിയാവിനെ ഉപയോഗിക്കണം. ദുനിയാവ് പരലോകത്തേക്കുള്ള കൃത്യമായ കൃഷിയിടമാണ് എന്ന ബോധ്യത്തോടു കൂടി ഇവിടെ സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കണം. അങ്ങനെ സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാതെ ദുനിയാവിൻ്റെ മാസ്മരികതയിലും സുഖസൗകര്യങ്ങളിലും ആറാടി ജീവിച്ചാൽ പരലോകത്ത് പാപ്പരായി മാറുകയാണ് ചെയ്യുക. മരണം എന്ന ഒരു വാതിലിലൂടെ നാം കടന്നാൽ പരലോകയാത്ര ആരംഭിക്കുകയാണ്. പിന്നീട് തിരുത്താനുള്ള യാതൊരു അവസരവുമില്ല. പ്രവർത്തനങ്ങളെല്ലാം അവസാനിച്ചു. പിന്നീട് പ്രതിഫലത്തിലേക്കുള്ള യാത്രയാണ്. അതിനാൽ പ്രതിഫല ലോകത്ത് വിജയിക്കണമെങ്കിൽ ഈ ഭൂമിയിലെ പ്രവർത്തനങ്ങൾ സൽക്കർമ്മങ്ങളാൽ നിറക്കുകയും ആ പ്രവർത്തനങ്ങൾ ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയും ഇബാദത്തുകൾ വർദ്ധിപ്പിച്ച്, സേവനങ്ങൾ വർദ്ധിപ്പിച്ച്, പരസഹായങ്ങൾ വർദ്ധിപ്പിച്ച്, ദിക്റുകൾ വർദ്ധിപ്പിച്ച് എല്ലാ നന്മകളിലും വർധനവുണ്ടാക്കി അള്ളാഹുവോട് പ്രാർത്ഥിക്കണം. അസ്ലിഹ്ലി ആഖിറത്തി അല്ലത്തി ഫിഹ മആദി, ഞാൻ മടങ്ങിപ്പോകേണ്ട എൻ്റെ പരലോകത്തെ നീ നന്നാക്കണമേ എന്ന്. ഈ പ്രാർത്ഥനക്കനുസരിച്ച് പ്രവർത്തിക്കാൻ കൂടി കഴിയുമ്പോൾ സമ്പൂർണ്ണ വിജയിയായി മാറാൻ സാധ്യമാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അർത്ഥത്തിൽ നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ.